നമസ്കാരം. ഇറാനിൽ നിന്നും ശ്രദ്ധ മാറ്റിയ ഇസ്രായേൽ വീണ്ടും ഹമാസിനെ ലക്ഷ്യമിടുന്നുണ്ട്. gaza യിൽ ഇസ്രായേൽ ആക്രമണം സജീവമാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോൺ നഗരത്തിൽ വലിയ hamas ശൃംഖല തകർത്തതായി ഇസ്രായേലിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റാണ് ഒടുവിൽ അറിയിച്ചിരിക്കുന്നത്. അറുപതോളം hamas ഭീകരരെ ജീവനോടെയാണ് ഇസ്രായേൽ സൈന്യം പിടികൂടിയത്. അറസ്റ്റിലായ hamas അംഗങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതിനിടയിലാണ് പിടികൂടിയത്. ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ പ്രാദേശിക യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയും അവർക്ക് ആയുധങ്ങൾ നൽകുകയും ഇസ്രായേലി താവളങ്ങൾ ലക്ഷ്യമിടുന്നതിനായി ആക്രമണങ്ങൾക്ക് പരിശീലനം നൽകുകയും ചെയ്തിരുന്നു. മൂന്ന് മാസം നീണ്ടുനിന്ന സംയുക്ത ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു ഈ മുഴുവൻ നടപടിയെന്നും അതിൽ ഇസ്രായേലി സൈന്യവും പോലീസും പങ്കെടുത്തുവെന്നുമാണ് ഷിൻബെറ്റ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഹമാസിന്റെ പ്രമുഖനെ വധിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന പറഞ്ഞിരുന്നു. ഹക്കീം മുഹമ്മദ് ഇസ അൽ ഇസയെ കൊന്നുവെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നടന്ന hamas ആക്രമണത്തിന്റെ സൂത്രധാരനാണ് ഇയാളെന്ന് പറയുന്നു. hamas മിലിറ്ററിയുടെ സ്ഥാപകരിൽ ഒരാളാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഹമാസിനെ ഇസ്രായേൽ ആക്രമണത്തിന് പരുവപ്പെടുത്തിയത് ഇയാളാണെന്നും പറയുന്നുണ്ട്. ഹമാസിന് മതിയായ പരിശീലനവും മറ്റും നൽകി ഒക്ടോബർ ഏഴിനുള്ള ആക്രമണ പദ്ധതി തയ്യാറാക്കിയതും ഹക്കീം മുഹമ്മദാണെന്നാണ് ഇസ്രായേൽ വിശദീകരിക്കുന്നത്. ഹമാസിന്റെ ആക്രമണ തന്ത്രങ്ങൾ ഒരുക്കുന്ന ഹക്കീം മുഹമ്മദ് ഇസ്രായേലിനെതിരെ കരമാർഗവും കടൽ മാർഗവും ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒക്ടോബറിലെ ആക്രമണത്തിൽ നിർണായക പങ്കുണ്ടായിരുന്നു. പരിശീലന വിഭാഗത്തിന്റെ തലവനായിരുന്നു ഇയാളെന്ന് ഇസ്രായേൽ പറയുന്നു. gaza സ്ട്രിപ്പിലുള്ള ഹമാസിന്റെ ചുരുക്കം ഉന്നതരിൽ ഒരാളായിരുന്നു ഇയാൾ. ഒക്ടോബർ ആക്രമണത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്തി ഇല്ലായ്മ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹക്കീം മുഹമ്മദിനെ ഇസ്രായേൽ വകവരുത്തിയത്. രണ്ടായിരത്തി അഞ്ചിൽ സിറിയയിൽ നിന്നാണ് അല്ലിസ എന്നറിയപ്പെടുന്ന ഹക്കീം മുഹമ്മദ് അല്ലിസ gaza യിലെത്തിയത്. ഭാര്യയും ചെറുമകനും ഒപ്പമുള്ളപ്പോഴായിരുന്നു അല്ലിസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണം. ഇസ്രായേൽ ആക്രമണത്തിൽ ഛിന്നഭിന്നമായ hamas സംവിധാനത്തെ ചലനാത്മകമാക്കാനുള്ള പ്രവർത്തനത്തിലായിരുന്നു ഇയാൾ. ഇത് അൽദീൻ അൽഖാസം ബ്രിഗേഡ്സ് എന്ന സൈനിക അക്കാദമിയുടെ സ്ഥാപകൻ കൂടിയാണ്. ആയിരക്കണക്കിന് hamas പ്രവർത്തകർക്കാണ് ഇവിടെ നിന്നും സൈനിക പരിശീലനം കിട്ടിയത്. ഹമാസും ഇസ്രായേലും ഒപ്പിട്ട സമാധാന കരാർ ആദ്യഘട്ടം പൂർത്തിയായെങ്കിലും പിന്നീട് gaza യിൽ വീണ്ടും ഇസ്രായേൽ യുദ്ധം തുടങ്ങിയിരുന്നു. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. വിട്ടയക്കാനുള്ള അൻപത്തൊമ്പത് ഇസ്രായേലികളെയും മോചിപ്പിക്കാതെ ഇനി സൈനിക നടപടി നിർത്തിവെക്കില്ലെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, gaza യിൽ നിന്ന് ഹമാസിനെ പുറത്താക്കാനാണ് അവരുടെ ശ്രമം. എന്തായാലും കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ gaza യിലെ മുജാഹിദീൻ ഭീകര സംഘടനയുടെ തലവനെയും ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയിരുന്നു. ഇതോടൊപ്പം മറ്റൊരു കുപ്രസിദ്ധ ഭീകരനും കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ സൈന്യം തങ്ങളുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലാണ് ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിച്ചത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ കിബട്സ് നിറോസിൽ നടന്ന ആക്രമണത്തിൽ പ്രധാന പങ്ക് വഹിച്ച ഭീകരരെയൊക്കെ ഇപ്പോൾ ഇസ്രായേൽ സൈന്യം തീർത്തിരിക്കുകയാണ്. ഇസ്രായേലിലെ ഭയാനകമായ കൂട്ടക്കൊലയുടെ പ്രധാന ആസൂത്രകനായിരുന്നു അബു ഷരിയ. ഇതിനു പുറമെ ഗാർഡ് ജൂഡി ഹഗായി ദമ്പതികളെ തട്ടിക്കൊണ്ടുപോയതിലും ഇയാൾ പങ്കാളിയായിരുന്നു. പ്രദേശത്തെ ഭീകര ശൃംഖലയുടെ പ്രധാന ഓപ്പറേറ്ററായിരുന്നു ഇയാൾ. എന്തായാലും ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെയെല്ലാം വധിച്ചുകൊണ്ടാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്.